ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സജിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും അച്ഛമ്മയുടെ വീട്ടിൽ വലിയ സന്തോഷത്തോടു കൂടി കളിയൊക്കെ കഴിഞ്ഞ് എല്ലാത്തിലും രണ്ടെണ്ണത്തിൽ നമ്മുടെ സച്ചിയും ഒരെണ്ണത്തിൽ രേവതിയും ജയിച്ച് അങ്ങനെ എല്ലാവരും വന്നിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവർക്കും തിരക്ക്, ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോകാം, ഇനിയിപ്പോൾ ആരും എല്ലാവരുടെയും ബിസിനസ്സും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ വർക്കൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണല്ലോ ഇവിടെ വന്ന് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, അതെ നമുക്കൊരു കളി കളിച്ചാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയുകയാണ്, അതായത് ഇപ്പോൾ ഒരാൾ മറ്റൊരാളോട് ട്രൂത്ത് ഓർ ഡയർ എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ ആ സമയത്ത് ട്രൂത്ത് എന്നാണ് പറയുന്നതെങ്കിൽ അവരുടെ മനസ്സിൽ ഒരു ചോദ്യം അവർ ചോദിക്കും. അപ്പൊ അവരുടെ മനസ്സിൽ എന്താണ് ആ ആ ചോദ്യത്തിനുള്ള ഉത്തരം സത്യസന്ധമായിട്ട് മറുപടി പറയണം. ഡയർ ആണെന്നുണ്ടെങ്കിൽ അത് അവർ കൊടുക്കുന്ന പണിഷ്മെന്റ് ചെയ്യാൻ തയ്യാറാകണം എന്നാണ് ഈ ഒരു കളിയുടെ ഒരു റൂള്. അപ്പൊ ആ സമയത്ത് എല്ലാവർക്കും അതിങ്ങനെ കേൾക്കുമ്പോൾ ഇഷ്ടാവുന്നുണ്ട്. അപ്പൊ എന്നാ നമുക്ക് തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് വർഷ തന്നെ വർഷ നമ്മുടെ ശ്രീകാന്തിനോട് തന്നെ ചോദിക്കുകയാണ്, നീ പറയ് ട്രൂത്ത് ഓർ ഡയർ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ട്രൂത്ത് എന്ന് പറയുകയാണ് നമ്മുടെ ശ്രീകാന്ത്. അപ്പോ ആ വർഷ ചോദിക്കുന്നുണ്ട്, ശരി ഞാനൊരു ചോദ്യം ചോദിക്കാം നിന്നോട്, നിനക്ക് ഞാൻ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ്, നീ എന്നെ പ്രണയിക്കുന്നതിന് മുൻപ് നീ മറ്റാരെയാണ് പ്രണയിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത് ഒന്ന് ചുറ്റിപ്പോകുന്നുണ്ട്. അപ്പൊ പറയടാ, ഞാൻ നിന്നോട് പ്രശ്നമൊന്നും ഉണ്ടാക്കൂല, നീ പറയ് എന്നിങ്ങനെ പറയുന്നു. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, മോൾക്ക് എന്താണ് നിന്നെ പ്രണയിച്ചത് പോലും ഞങ്ങളോ ആരും അറിയാതെയാണ്, പിന്നെ ഇവൻ ആരെ സ്നേഹിക്കാനാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും ചെറുപ്രായത്തിലെങ്കിലും ഒരു ചെറിയൊരു ഇഷ്ട കാര്യങ്ങളോടൊക്കെ തോന്നിയിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ ശരിയാണ്, ഞാനിങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു പെൺകുട്ടിയോട് ഒരു ക്രഷ് തോന്നിയിരുന്നു എന്ന് പറയുന്നുണ്ട്. എടാ നീ അപ്പോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തുടങ്ങിയടാ എന്നിങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. ഏയ് അത് വെറുതെ അച്ഛമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ക്രഷ് എന്ന് വെച്ചാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വർഷം മറുപടി പറഞ്ഞു കൊടുക്കുകയാണ് അതിന്റെ കറുത്തൊക്കെ. അപ്പൊ ആ സമയത്ത് എടാ നിന്നെ ഞാൻ പിന്നെ കണ്ടോളാട്ടാ എന്നിങ്ങനെ വർഷ നമ്മുടെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. എടി എന്നും പറഞ്ഞങ്ങനെ അവരങ്ങനെ തമാശ കൊടുക്ക പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അടുത്തതായിട്ട് നമ്മുടെ വർഷ അല്ല നമ്മുടെ ശ്രീകാന്ത് നേരെ ചോദിക്കുന്നത് സുധിയോടാണ്. സുധിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സുധി തെരഞ്ഞെടുക്കുന്നത് ഡയറാണ്. അപ്പൊ ആ സമയത്ത് സച്ചി പറയാണ്, ഓ അല്ലെങ്കിൽ അവൻ ആദ്യമേ അങ്ങനെ തന്നെയല്ലേ, അവന് സത്യം പറഞ്ഞൊന്നും ശീലമില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, ശരി എന്നാ നീ ഒരു പത്ത് പുഷപ്പ് എടുക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എടാ എൻ്റെ വയറ് ഫുള്ളായിട്ടിരിക്കുക, ഞാൻ ഭക്ഷണമൊക്കെ അധികം കഴിച്ചിട്ടിരിക്കുക, എനിക്കിപ്പോ പറ്റില്ലടാ എന്ന് പറയുമ്പോൾ നീ എടുക്കടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൻ അവിടെ വെച്ചിട്ട് ശ്രീ സുധി അവിടെ കിടന്നുകൊണ്ട് തന്നെ പുഷപ്പ് എടുക്കുകയാണ്. അഞ്ചെണ്ണം മാത്രമേ എടുക്കാൻ പറ്റുന്നുള്ളൂ, പത്തെണ്ണമാണ് പറഞ്ഞത്. അപ്പൊ അഞ്ചെണ്ണം എടുക്കുമ്പോഴത്തേക്കും വീണ് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് എല്ലാവരും ചിരിക്കുന്നുണ്ട് കളിയാക്കിയിട്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ അവനെ ഒന്നിങ്ങനെ തട്ടുകയാണ്, എന്തിനു കൊള്ളാന്നുള്ള രീതിയിൽ. അങ്ങനെ ആ സമയത്ത് ഇനി സുധി ചോദിക്കുകയാണ്. സുധി നേരെ വർഷയോട് ചോദിക്കുന്നുണ്ട്, വർഷ പറയേ, വീട്ടുകാരും അറിയാതെ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു രഹസ്യം അത് പറയ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ വർഷ പറയണ, ആ അതുണ്ട്, ഒരെണ്ണം ഉണ്ട്, അതെന്തായാലും ചോദിച്ചത് നന്നായി. അതില്ലേ ഞാൻ ഇവിടെ വീട്ടിലേക്ക് വരുമ്പോ ആ സമയത്തുണ്ടല്ലോ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് നൈറ്റ് ഒക്കെ ഒരുക്കിയില്ലേ? ആ ഫസ്റ്റ് നൈറ്റ് സത്യത്തിൽ അത് ഫസ്റ്റ് നൈറ്റ് ഒന്നല്ലായിരുന്നു, ഞങ്ങൾ അതിനു മുൻപേ ഹേ വർഷേ വർഷേ മിണ്ടാണ്ടിരിക്കുക എന്ന് പറയാണ് നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അശ്ശേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ വർഷേ നീ ഒരു സത്യവും വിളിച്ച് പറയണ്ട, നിന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടാ എല്ലാ കാര്യങ്ങളും, ഒരു രഹസ്യം മോള് പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ. അപ്പൊ ചന്ദ്രയ്ക്കൊക്കെ നാണക്കേടാവുന്നുണ്ട്. അതിനുശേഷം വർഷ നേരെ ശ്രുതിയോട് ചോദിക്കുകയാണ്, ഇനി ശ്രുതി പറയുക പറയി ഏട്ടത്തിയുടെ, അതായത് ഏട്ടത്തിയുടെ മനസ്സിൽ ആര് ഞങ്ങള് അവസാനമായിട്ട് പറഞ്ഞ കള്ളം എന്തിനു വേണ്ടിയിട്ടാണ്, അതേത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു കള്ളം പറയേണ്ടി വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി പറയണം, അത് നല്ലൊരു ചോദ്യമാണ്, അങ്ങോട്ട് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ കണ്ണൊക്കെ ആകെ തിളങ്ങി ആകെ ഒരു പരിഭ്രമവും കാര്യങ്ങളും അതൊക്കെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പറഞ്ഞു തുടങ്ങിയാണ്, അതെ കള്ളം എന്ന് പറയുന്നത് അത് ഒരു സാഹചര്യത്തിന്റെ പുറത്താണ് പലരും പറഞ്ഞു പോകുന്നത്, പക്ഷേ അത് യഥാർത്ഥത്തിൽ അതൊരു കളവല്ല, അത് ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അത് ചിലപ്പോൾ അത് സത്യമായി മാറും, അതുപോലെ തന്നെ ചില സത്യങ്ങളും അത് ചിലപ്പോൾ കളവായി മാറും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഓരോ ഫിലോസഫിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന രീതിയിലാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ മറുപടി പറയുന്നത്. അതൊക്കെ കേട്ടിട്ട് ആർക്കൊന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ചോദിക്കുകയാണ് അച്ഛൻ, നമ്മുടെ രേവതി എന്നെ ചോദിക്കുന്നുണ്ട്, അതെ ശ്രുതി സോറി ശ്രുതി നീ നിന്നോട് ചോദിച്ചത് എപ്പോഴാ ഒരു സാഹചര്യമാണ് പറയാൻ പറയുന്നത്, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട്, അച്ഛമ്മയും പറയുന്നത് അത് ശരിയാണ്, നീ പറയുന്നത് ആർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അവൾ പഠിച്ച കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് ഫിലോസഫിയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞതാണ്, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല എന്നിങ്ങനെ ഞാൻ പറയുന്നുണ്ട്. അപ്പോ എന്തായാലും വിട്, പോട്ടെ അതൊക്കെ വിട് എന്ന് പറഞ്ഞിട്ട് ഇനി എന്തായാലും രേവതിയോടാണ് അടുത്ത ചോദ്യം. അപ്പൊ രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി നിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നീ എന്താണ് എന്ന് പറയുന്നു പറയാൻ പറയാണ്. അപ്പൊ നിനക്ക് പറയാൻ ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ എന്തിനു ബുദ്ധിമുട്ട്, മനസ്സിൽ കളങ്കമില്ലെങ്കിൽ മനസ്സിൽ ദുരൂഹതയൊക്കെ ഉണ്ടെങ്കിലാണ് ഇങ്ങനെ വളഞ്ഞ് മൂക്കുപിടി, അല്ലെങ്കിൽ സത്യങ്ങൾ എന്താ തുറന്ന് പറയാൻ എന്താ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കണം. അപ്പൊ അത് ശരിക്കും നമ്മുടെ ശ്രുതിക്ക് കൊള്ളുകയാണ്. അപ്പൊ ആ സമയത്ത് വർഷ നമ്മുടെ രേവതി ഇങ്ങനെ പറയാണ്, അതെ എൻ്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് എൻ്റെ വീട്ട് എൻ്റെ വീട്, അതിലിപ്പോൾ അനിയത്തി അവൾക്ക് നല്ലൊരു ജോലി കിട്ടണം, അതുപോലെ തന്നെ എൻ്റെ അനിയൻ അവനും നല്ലൊരു ജോലി, അവനിപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുമുണ്ട്, അവരുടെ ജീവിതമൊക്കെ സുരക്ഷിതമാക്കണം. എൻ്റെ അച്ഛൻ്റെയൊക്കെ ഒരു വലിയ ആഗ്രഹമാണ്, എൻ്റെ അച്ഛനെ എൻ്റെ അനിയൻ്റെ കാര്യം ആലോചിച്ച് വലിയ വിഷമാണ്. അങ്ങനെ അവളുടെ അവരെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ആഗ്രഹം നിറവേറണം, എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഇതൊന്നുമല്ല ചോദിച്ചത്, നിന്റെ സ്വന്തമായിട്ടുള്ള ഒരു ആഗ്രഹം പറയാനാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ സ്വന്തമായിട്ട് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ രേവതി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചിയെ നോക്കുന്നത്, സച്ചി പറയാണ് പറയ് എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും എനിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്താ മോൾ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാത്ത? ഇനി എന്തായാലും അവസാനം സച്ചിയോടാണ് ചോദ്യം. അപ്പൊ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി നീ പറയ്, ഇനി എന്താണ് നിന്റെ മനസ്സിൽ ഏറ്റവും നിനക്ക് ആഗ്രഹം എന്താണെന്ന് പറയാണ്. അപ്പൊ എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ തുറന്ന് പറയട്ടെ എന്ന് ചോദിക്കുമ്പോ ആ പറയ് എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് പറയാണ്, അതെ എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മ, എൻ്റെ അമ്മ എന്ന് പറയുന്നത് എനിക്ക് കാണപ്പെട്ട ഒരു ദൈവം തന്നെയാണ്. പക്ഷെ ഞാൻ ഇവിടേക്ക് എന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്നെ ഈ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഒരു സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് പോയതാണ്. എനിക്ക് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് അമ്മയുടെ സ്നേഹം. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടേക്ക് വന്നതെന്ന് പോലും എനിക്കറിയില്ല, അതിപ്പോഴും എനിക്കറിയില്ല. എന്നെ അവർ ഉപേക്ഷിച്ച രീതിയിലാണ്. എൻ്റെ മനസ്സിലൊരു അമ്മയുണ്ട്, അതെങ്ങനെയാണെന്നറിയും? എൻ്റെ മനസ്സിലുള്ള അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇപ്പോൾ സ്കൂൾ വിട്ട് ഓടി വരുമ്പോൾ അത് ചിലപ്പോൾ ഞാൻ വീണു, നിലത്ത് വീഴും. ആ സമയത്ത് എന്നെ ഓടി വന്ന് എടുത്ത് ആ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുന്ന, ഞാൻ കരയുന്ന എന്നെ സമാധാനിപ്പിക്കുന്ന എൻ്റെ അമ്മ. അതുപോലെ തന്നെ എന്നെ സ്കൂളിൽ ഏതെങ്കിലും കുട്ടി തല്ലിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അരികിൽ വന്നിട്ട് തിരിച്ച് ആ അമ്മ തല്ലുന്നതും ആ അങ്ങനെ ആ കുട്ടിയെ വഴക്ക് പറയുന്നതും അങ്ങനെ എന്നെ സമാധാനിപ്പിക്കുന്നതും, അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി പഠിക്കുമോനെ പഠിക്കുമോനെ എന്നൊക്കെ പറഞ്ഞ് കൂടെ ഇരുത്തി പഠിപ്പിക്കുകയും അതുപോലെ അമ്മയുടെ മടിയിൽ കിടന്ന് തല ചായ്ച്ച് ഉറങ്ങുന്ന ഞാൻ, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള എൻ്റെ അമ്മ. പക്ഷെ ഇതൊന്നും തന്നെ യഥാർത്ഥത്തിൽ സംഭവിക്കാത്തത് മാത്രമാണ്. എൻ്റെ ആഗ്രഹം മാത്രം ഞാൻ പറഞ്ഞതാണ്. എൻ്റെ എനിക്ക് അങ്ങനെ ഒരു അമ്മ ഉണ്ടാകുമ്പോൾ എൻ്റെ തോന്നൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്മയല്ല, എൻ്റെ കൂടെ ഒരു ദൈവം തന്നെ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം, എനിക്ക് തോന്നാറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ശ്രുതി ഒന്ന് നോക്കിയിട്ട് പറയാണ്, ഞാൻ പല കാര്യങ്ങളും ഞാൻ മറച്ചു വെച്ചിട്ടാണ് ഞാൻ എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരനായിട്ടിരിക്കുന്നത്. എനിക്ക് എന്തായാലും ആ ഒരു സത്യം എനിക്കിപ്പോൾ തുറന്ന് പറയണം, ഞാൻ പറയാൻ പോവുകയാണ് എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതി ആണെങ്കിൽ ഒന്ന് പേടിക്കുകയാണ്. ശ്രുതിയെ നോക്കിയിട്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. സച്ചി ഒരു കാര്യം പറയുമ്പോൾ രവീന്ദ്രൻ ഒന്ന് പേടിക്കുകയാണ്. രവീന്ദ്രൻ ഒന്ന് ചുമച്ച് കാണിക്കുന്നുണ്ട്, ഒരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ ഇങ്ങനെ അയ്യോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും രവീന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ സച്ചിയെ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് കാണിക്കുകയാണ്. അപ്പൊ മനസ്സിലായി സച്ചി അത് പറയരുത് എന്നൊരു സിഗ്നൽ നരെ കൊടുത്തതാണ് എന്ന് മനസ്സിലായി, തൻ്റെ അച്ഛൻ പറഞ്ഞതാണ് എന്ന് സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ സച്ചി കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം. അപ്പൊ രേവതിയൊക്കെ കരയുകയാണ്. അങ്ങനെ സച്ചി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. കൂടെ സച്ചിയേട്ടാ എന്നും വിളിച്ചിട്ട് രേവതിയും കൂടെ പോവുകയാണ്. ആ സമയത്ത് ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട് ഭർത്താവ്, അതെ നോക്കി അവന്റെ മനസ്സിൽ ഉള്ള അമ്മയെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരിക്കലും നീ അങ്ങനെ ഒരു അമ്മയായിട്ടില്ല, അവനെ ഇതുവരെ ഇനി ആവുകയില്ല എന്ന് എനിക്ക് തോന്നുന്നു. നീ നീ നിന്നെ അമ്മയെക്കുറിച്ചുള്ള അവന്റെ ചിന്താഗതി മാത്രമാണ് അവൻ പറഞ്ഞത്. ഒന്നൊന്ന് ആലോചിച്ച് നോക്കി, അവൻ ചെയ്യാത്ത തെറ്റുകളാണ് പലതും അവന്റെ തലയിൽ വന്ന് പെട്ടിട്ടുള്ളത്. അവനിപ്പോ ഈ സത്യം ഇവിടെ പറഞ്ഞു പോയിരുന്നെങ്കിലും നമ്മൾ ഇവിടെ നിന്നും ഈ സന്തോഷത്തോടു കൂടി ഒരിക്കലും തിരിച്ചു പോകില്ല. അപ്പൊ പലർക്കും പലതും നഷ്ടപ്പെടും. ആ എന്തായാലും അതുകൊണ്ട് അവൻ പറയാതിരുന്നത് നന്നായി എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ പറയുമ്പോൾ അവിടെ നിന്നും നമ്മുടെ രവീന്ദ്രനും അതൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ആ ആൾ എന്തുട്ടൊക്കെയാണ് അവ പറഞ്ഞത്, ആൾക്ക് ചില നേരത്തെ ഒരു ഭ്രാന്താണ്, വാ മക്കളെ നിങ്ങൾ എവിടെ നോക്കിയിരിക്കണ്ട, നമുക്ക് വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അവരെ അവിടെ നിന്നും ചന്ദ്ര വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭാഗമുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും നാളെ കാണിക്കാൻ പോകുന്നത്, നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വരാൻ പോകുന്ന എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. Bye, thank you.